നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അതെ, അവർ കൈകൊട്ടിച്ചിരിക്കുകയാണ്. ആദ്യം മലപ്പുറം എസ് പി എസ് ശശിധരന് നേർക്ക് പി വി അൻവർ കല്ലെറിഞ്ഞു. തൊട്ടു പിന്നാലെ ജലീലിന്റെ തനിനിറമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു കൊല്ലത്തിൽ താഴെ മാത്രം മലപ്പുറത്ത് എസ് പി ആയിരിക്കാനേ എസ് ശശിധരന് കഴിഞ്ഞുള്ളൂ. രാഷ്ട്രീയ നേതാക്കൾ അദ്ദേഹത്തെ വേട്ടയാടി. അദ്ദേഹം ചെയ്ത കുറ്റമെന്ത്? സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്ന് എസ് ശശിധരൻ ഇന്നലെ തന്റെ സ്ഥാനചലനത്തിന് തൊട്ടു പിന്നാലെ പ്രതികരിച്ചു. രണ്ടായിരത്തി എട്ടിൽ മലപ്പുറം അഡ്മിനിസ്ട്രേഷൻ ഡിവൈഎസ്പിയായി ചുമതല വഹിച്ചിട്ടുണ്ട് എസ് ശശിധരൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിരണ്ടിനാണ് ജില്ലാ പോലീസ് മേധാവിയായി ചുമതലയേറ്റത്. അന്നു മുതൽ രാഷ്ട്രീയ വേട്ട അദ്ദേഹത്തിന് നേർക്ക് തുടങ്ങി. അദ്ദേഹം സംഖ്യയായി ചാപ്പ കുത്തപ്പെട്ടു. മലപ്പുറത്തെ നിരവധി കുറ്റകൃത്യങ്ങൾ പുറത്തു കൊണ്ടുവന്നു എന്ന കുറ്റാരോപണമാണ് അദ്ദേഹം നേരിട്ടത്. ജില്ലയിൽ കുറ്റകൃത്യങ്ങളുടെ കണക്ക് പെരുകി, അതിന് കാരണക്കാരൻ എസ് പി ആണ് എന്ന ചാപ്പ കുത്തപ്പെട്ടു അദ്ദേഹത്തിന് മേൽ. കഴിഞ്ഞ വർഷം ഓഫീസ് അസോസിയേഷൻ ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ അദ്ദേഹത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. കേസുകളുടെ എണ്ണം കൂട്ടി മലപ്പുറത്തെ നാണം കെടുത്തുന്നുവെന്നാണ് ഈ നേതാക്കൾ പ്രതികരിച്ചത്. സ്വർണ്ണക്കള്ളക്കടത്ത് അടക്കമുള്ള കേസുകളിൽ നിർദ്ദയം നിയമ നടപടികളുമായി ശശിധരൻ മുന്നോട്ടു പോയപ്പോൾ അദ്ദേഹത്തിനെതിരെ ശക്തമായ വിമർശനങ്ങൾ. ഒടുവിൽ ഈ വർഷത്തെ പോലീസ് അസോസിയേഷൻ ഉദ്ഘാടന ചടങ്ങിൽ P V Anvar M L എയും അദ്ദേഹത്തെ വേദിയിലിരുത്തി അപമാനിച്ചു. എസ് ശശിധരനും സുജിത് ദാസുമൊക്കെ മലപ്പുറത്ത് സ്ഥാനത്തിരുന്നപ്പോൾ അന്ന് മലപ്പുറത്തെ കേസുകളുടെ എണ്ണം പെരുകി എന്നതാണ് ഇവരുടെയൊക്കെ പരാതി. A D G P Ajith കുമാറിനെ രക്ഷിക്കാൻ ഒടുവിൽ പി വി അൻവറും pinarayivijayanും തമ്മിൽ ഒരു ധാരണ. അതിന്റെ ഭാഗമാണ് ഇന്നലെ നമ്മൾ കണ്ട മലപ്പുറത്തെ പോലീസ് ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ സ്ഥാനം മാറ്റിയത്. മുട്ടിൽ മരമുറി കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ താനൂർ ഡിവൈഎസ്പി ബെന്നിയെ കോഴിക്കോട് ജില്ലാ ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റി. മലപ്പുറം എസ് പി ശശിധരനെ വിജിലൻസിലേക്കാണ് മാറ്റിയത്. നിരവധി പോലീസ് വമ്പന്മാരെ മാറ്റി പ്രതിഷ്ഠിച്ചു. മിക്ക പോലീസ് ഉദ്യോഗസ്ഥരുടെയും മേൽ ചാർത്തപ്പെട്ടത് സംഘിപ്പട്ടമാണ്. പി വി അൻവർ എന്തിനു വേണ്ടിയാണ് തന്റെ പോരാട്ടം തുടങ്ങിയത്, തുടരുന്നത് എന്നതിന്റെ വിശദാംശങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം മലയാളി വാർത്ത വിശദമായി അവതരിപ്പിച്ചിരുന്നു. മലപ്പുറത്തെ ചില നേതാക്കളുടെ താൽപര്യം സംരക്ഷിക്കലാണ് പി വി അൻവറിന്റെ മുഖ്യ ലക്ഷ്യം. പോലീസിലെ പുഴുക്കുത്തുകളെ പുറത്തു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം ആഭ്യന്തര വകുപ്പിനുണ്ട്, മുഖ്യമന്ത്രിക്കുണ്ട്, കേരളത്തിലെ ഓരോ ജനങ്ങൾക്കുമുണ്ട്. എങ്കിലും പോരാട്ടം നടത്തുന്നവരുടെ കൈ ശുദ്ധമായിരിക്കണം. പി വി അൻവർ പോരാട്ടം തുടങ്ങി രണ്ട് ദിവസങ്ങൾക്കകം K T Jaleel പുറത്തിറങ്ങിയിരുന്നു. അന്ന് കെ ടി ജലീലും പി വി അൻവറിന് സമാനമായ ആരോപണങ്ങളാണ് ഉയർത്തിയത്. പിന്നാലെ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പരാതികൾ സമർപ്പിക്കാൻ താൻ പോർട്ടൽ തുടങ്ങുമെന്ന് ജലീൽ പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് താൻ മാറുന്നു എന്ന പ്രഖ്യാപനവും. എന്തായിരുന്നു ഇതിന്റെയൊക്കെ പിന്നിൽ? K T Jaleel, P V Anvar, Karat Razak. ഇപ്പോഴിതാ മലപ്പുറത്തെ ചില നേതാക്കളും അട്ടഹസിച്ചുകൊണ്ട് പുറത്തിറങ്ങി. ശശിധരനെയും സുജിത് ദാസിനെയും ഒക്കെ ഞങ്ങൾ തീർത്തുവെന്നതാണ് അവരുടെ ആഹ്ലാദത്തിന് കാരണം.
K T Jaleel ഇന്നലെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടു. അതിലെല്ലാമുണ്ട്. മലപ്പുറം എസ് പിയെ മാറ്റി രണ്ടാം വിക്കറ്റും വീണുവെന്നാണ് K T Jaleel കുറിച്ചത്. I P S ഉദ്യോഗസ്ഥരിൽ സംഘികളുടെ എണ്ണം കൂടുകയാണ്. പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെ മുഖ്യമന്ത്രി കർശന നടപടികളാണ് സ്വീകരിക്കുന്നത് എന്നും K T Jaleel തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. എല്ലാം മുഖ്യമന്ത്രിയുടെ തലയിൽ ചാർത്തി തങ്ങൾക്കിഷ്ടമില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥരെ തെറിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കളിയാണ് മലപ്പുറത്ത് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആരോപണങ്ങൾക്കും നടപടികൾക്കും പിന്നിൽ എന്തെങ്കിലുമൊക്കെ വർഗീയ അജണ്ടയുണ്ടോ എന്ന് കേരളത്തിലെ ജനങ്ങൾ സ്വാഭാവികമായി സംശയിക്കും. അതിനാക്കം കൂട്ടിയ ജലീലിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. മലപ്പുറം എസ് പിയെ മാറ്റി രണ്ടാം വിക്കറ്റും വീണു. I P S ഉദ്യോഗസ്ഥരിൽ സംഘികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കേന്ദ്രത്തിൽ ബി ജെ പിയുടെ അധികാരമോഹമാണ് പോലീസ് സംഘ്യവൽക്കരണത്തിന് വഴിവെച്ചത്. കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന I P S ഉദ്യോഗസ്ഥരിലാണ് മലയാളക്കരയ്ക്ക് അപരിചിതമായ വർഗീയ ചുവയോടെയുള്ള പെരുമാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. എന്നാൽ ക്രമേണ അത് മലയാളി I P എസുകാരിലേക്കും വ്യാപിക്കുന്നു. ഉത്തരേന്ത്യയിൽ മതം നോക്കി കുറ്റവാളികളാക്കുകയും കേസെടുത്ത് ജയിലിലാക്കുകയും ചെയ്യുന്നത് നിത്യസംഭവമാണ്. എന്നാൽ കേരളത്തിലും അത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഏതൊരു മലയാളിയെയും വേദനിപ്പിക്കും. ഇതിന് സർക്കാരോ മുഖ്യമന്ത്രിയോ അല്ല ഉത്തരവാദി. ഉദ്യോഗസ്ഥ സമൂഹത്തെ വിശ്വാസത്തിലെടുക്കുക എന്ന സമീപനമാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ നയം. വിശ്വസിച്ചവരെ വഞ്ചിക്കുന്ന ശുംഭന്മാരെക്കുറിച്ച് എന്തു പറയാൻ? മലപ്പുറം എസ് പി ശശിധരൻ സംഖ്യ മനസ്സുള്ള കൺഫേർഡ് I P എസുകാരനാണെന്ന് നാട്ടിൽ പാട്ടാണ്. പദവികൾ കരസ്ഥമാക്കാൻ എന്ത് നെറുകേടും ചെയ്യുന്നവർ കശക്കിയെറിയുന്ന നിരപരാധികളുടെ പ്രാർത്ഥന വൻ ശാപമായി ഉദ്യോഗസ്ഥ പ്രമാണിമാരുടെ തലയിൽ നിപതിക്കുക തന്നെ ചെയ്യും. മലപ്പുറം എസ് പിയുടെ തൊപ്പിയിലെ പൊൻതൂവലുകൾക്ക് രക്തത്തിന്റെ മണമുണ്ട്, കണ്ണീരിന്റെ നനവുണ്ട്, വംശവെറിയുടെ വിഷമുണ്ട്. എത്രമാത്രം സങ്കുചിതന്മാരും അധമന്മാരുമാണ് ഇത്തരം ഓഫീസർമാർ. ഇവിടെയാണ് പൊതുപ്രവർത്തകർ ഉയർന്നു നിൽക്കുന്നത്. ഒരു രാഷ്ട്രീയക്കാരനും തന്റെ മുന്നിൽ വരുന്ന കേസുകൾ വർഗീയ താൽപ്പര്യങ്ങൾ വെച്ച് കാണാൻ താൽപ്പര്യപ്പെടില്ല. ഒരാളെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാൻ കേസിൽ കൊടുക്കാനും പോലീസ് മേധാവികൾ ചെയ്യുന്നത് പോലെ അവരൊരിക്കലും ചെയ്യില്ല. വെറുതെയല്ല വർഗീയവാദികളും അഴിമതിക്കാരുമായി റിട്ടയർ ചെയ്യുന്ന ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പട്ടിയുടെ വില പോലും നാട്ടുകാർ കൽപ്പിക്കാത്തത്. ഉന്നത ഉദ്യോഗസ്ഥർ ചെയ്യുന്ന നെറുകേടുകൾ ഉറക്കെ പറയാൻ ആരും മെനക്കെടാത്തത് ഭയം കൊണ്ടാണ്. താൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്നെങ്കിലും ഈ മൂർഖന്മാർ കൊത്തിക്കൊല്ലുമെന്ന് ഓരോരുത്തരും കരുതുന്നു. പൗരന്മാരുടെ ഈ പേടിയാണ് ഹൃദയശൂന്യരായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് എക്കാലത്തും കരുത്തായത്. ഇന്ന് ഞാനൊരു റിട്ടയേർഡ് മജിസ്ട്രേറ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചു. അതിൽ ശശിധരന്റെ യഥാർത്ഥ മുഖം അനാവരണം ചെയ്യപ്പെടുന്നുണ്ട്. മുൻ മജിസ്ട്രേറ്റിന്റെ അഭിമുഖത്തിൽ പറയുന്ന കാര്യങ്ങളും അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതിയ കുറിപ്പും മാത്രം മതി മലപ്പുറം എസ് പിക്കെതിരെയുള്ള തെളിവായി. വസ്തുതാവിരുദ്ധമായ ആ പോസ്റ്റിൽ വല്ലതുമുണ്ടെങ്കിൽ ശശിധരൻ അയാൾക്കെതിരെ ഒരു മാനനഷ്ട കേസ് കൊടുക്കട്ടെ. മലപ്പുറം എസ് പിയെ പോലുള്ള വർഗീയ വിഷജന്തുക്കളെ തുറന്നു കാട്ടാൻ ഇനിയും മടിച്ചുകൂടാ. നമ്മുടെ മൗനം പോലും അത്തരക്കാർക്ക് കരുത്താകും. ഏതെങ്കിലും നിരപരാധികളെ വർഗീയ വിദ്വേഷത്തിന്റെ പേരിൽ അന്യായമായി ആര് ദ്രോഹിച്ചാലും അവർക്കോ അവരുടെ മക്കൾക്കോ അതിന്റെ ഫലം ദൈവം നൽകും, ഉറപ്പാണ്. മൂന്നര കൊല്ലം മലപ്പുറത്ത് എസ് പി I petty കേസുകൾ ഉൾപ്പെടെ നിരവധി കേസുകൾ ഉണ്ടാക്കി ഏറ്റവുമധികം കേസുള്ള ജില്ലയെന്ന അപഖ്യാതി മലപ്പുറത്തിന് ചാർത്തി നൽകിയ സുജിത് ദാസിന്റെ ഗതി എന്തായി? മുഖ്യമന്ത്രി കർശനമായാണ് പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചത്. മലപ്പുറം എസ് പിയെ മാറ്റിയതിലൂടെ രണ്ടാമത്തെ വിക്കറ്റും വീണു. മുഖ്യമന്ത്രിക്ക് അഭിനന്ദനങ്ങൾ. ഇനി തെറിക്കാനുള്ളത് വൻസ്രാവിന്റെ കുറ്റിയാണ്. വൈകാതെ അതും തെറിക്കും. ഞങ്ങളുടെ ക്യാപ്റ്റൻ പിണറായി വിജയനാണ്. അൻവറിന്റെ പോരാട്ടത്തിൽ ജലീലും ഒപ്പമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കുറിപ്പ്. സുജിത് ദാസും എസ് ശശിധരനുമൊക്കെ മലപ്പുറം ജില്ലയിലെ കേസുകളുടെ എണ്ണം കൂട്ടി എന്നതാണ് അവർക്ക് മേൽ ചാർത്തപ്പെട്ട കുറ്റപത്രം. ഇതല്ലാതെ സംഘ്യവൽക്കരണത്തിന്റെ എന്ത് കഥയാണ് അവർക്കെതിരെ നമുക്ക് പറയാനുള്ളത്? അവർ കുറ്റം ചെയ്തുവെങ്കിൽ, സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിന്നുവെങ്കിൽ, കൊലപാതകങ്ങൾക്ക് കൂട്ടുനിന്നു എങ്കിൽ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടണം. അതല്ലാതെ വർഗീയ വിഷമല്ല ഇത്തരം കാര്യങ്ങളിൽ ചീറ്റേണ്ടത്. ഇനി K T Jaleel പറയുന്ന മുൻ മജിസ്ട്രേറ്റിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്, ആ കുറിപ്പിൽ എല്ലാമുണ്ട്. എന്തുകൊണ്ടാണ് K T Jaleel അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കാത്തത്? രണ്ടായിരത്തി ഒൻപതിൽ പാനായി എൻ ഐ എ കേസിലെ പ്രതി നിസാമിന് ജാമ്യം അനുവദിച്ച മജിസ്ട്രേറ്റിന്റെ കുറിപ്പാണ് K T Jaleel തന്റെ പോസ്റ്റിൽ എടുത്തു പറയുന്നത്. Retired municipal magistrate M Thaha നിസാമിന് ജാമ്യം അനുവദിച്ചതിനെതിരെ എസ് ശശിധരൻ ചില നടപടികളുമായി തനിക്കെതിരെ മുന്നിട്ടിറങ്ങി എന്ന ആരോപണമുയർത്തി. ഒരു കേസിലെ പ്രതിക്ക് ജാമ്യം അനുവദിച്ചതിൽ എന്തെങ്കിലും അനിഷ്ടം എസ് പിക്കുണ്ടെങ്കിൽ അദ്ദേഹം നിയമപരമായ നടപടികളിലൂടെ മുന്നോട്ടു പോകട്ടെ. അതിനെയൊക്കെ എന്തിനാണ് വർഗീയവൽക്കരിക്കുന്നത്? പി വി അൻവർ ഇന്നലെ പൊട്ടിച്ചിരിക്കുന്നു. മലപ്പുറം എസ് പി എസ് ശശിധരൻ വീണതോടെ അൻവറിന്റെ ആത്മവിശ്വാസം കൂടി. മറുവശത്ത് അജിത് കുമാറിനെ തന്നെ ഉന്നം വെച്ചാണ് കെ ടി ജലീലിന്റെ വാക്കുകൾ, വൻസ്രാവ് വീഴുമെന്ന്. കൂട്ടത്തോടെ പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റിയ പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അൻവർ ഇന്നലെ കളത്തിലിറങ്ങിയത്. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ വീണ്ടും ആരോപണം ഉന്നയിച്ചു. ശശിയുടെ പേരിലും ഒരുപക്ഷെ ഇനി ചാർത്തപ്പെടുന്നത് സംഘിപ്പട്ടം തന്നെയാകും. അജിത് കുമാറിനെതിരെ ഉയർത്തിയതും ആർ എസ് എസ് നേതാക്കളുമായുള്ള ഉറ്റബന്ധമാണ്. ഇതൊക്കെ pinarayivijayan അറിഞ്ഞിട്ട് തന്നെയെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായി അറിയാം. അതെ, ഈ യുദ്ധം പിണറായി വിജയനെതിരാണ് എന്ന് മനസ്സിലാക്കാൻ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മലയാളിക്കും മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് ചില വർഗീയ അജണ്ടകൾ ഇതിനൊക്കെ പിന്നിലുണ്ടോ എന്ന് കേരളത്തിലെ സാധാരണ ജനങ്ങൾ സംശയിച്ചു പോകുന്നത്. ശശിധരനെതിരെയും സുജിത് ദാസിനെതിരെയും മാത്രമല്ല നടപടികൾ, നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് സ്ഥാനചലനത്തിന്റെ നടപടി ഇന്നലെ കൊടുവാളായി അവർക്ക് തലമുകളിൽ ഉയർന്നത്. താനൂർ ഡിവൈഎസ്പി ബെന്നിയെ പോലെ പേരുകേട്ട ഏറ്റവും മിടുമിടുക്കരായ ഉദ്യോഗസ്ഥരെ പോലും വേട്ടയാടി സ്ഥലം മാറ്റുന്ന കാഴ്ച. കൊച്ചി കമ്മീഷണർ ശ്യാം സുന്ദറെ ദക്ഷിണ മേഖല I ജിയാക്കി. Thomson Jose Ernakulam range D I G ആയി. ഈ പദവി വഹിച്ചിരുന്ന J Himendranath Kottayam crime branch S P ആയി. ഇതിനിടയിൽ പാലക്കാട് സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി കെ വി മണികണ്ഠനെ സസ്പെൻഡ് ചെയ്തു.
പരാതിക്കാരിയോടും ഓഫീസ് ജീവനക്കാരിയോടും മോശമായി പെരുമാറിയതിനാണ് സസ്പെൻഷൻ. അതൊക്കെ നമ്മൾ അംഗീകരിക്കണം. എല്ലാവരെയും തൂക്കിക്കൊല്ലുമെന്ന് മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയില്ല. എന്നാൽ പൊളിറ്റിക്കൽ സെക്രട്ടറി വലിയ തലവേദനയാണ്. പി ശശിക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഇന്നലെ വൈകി വീണ്ടും പി വി അൻവറിന്റെ ആവശ്യം. അൻവറിന്റെ മുന്നിൽ മുട്ടിടിച്ച് നിൽക്കുകയല്ല സി പി എം. പകരം എം വി ഗോവിന്ദൻ അടക്കം ഈ അജണ്ടയുടെ ഭാഗമാകുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആർ എസ് എസുമായി സംസാരിക്കാൻ എ ഡി ജി പിയെ ആശ്രയിക്കേണ്ട ഗതികേട് സി പി എമ്മിനില്ല എന്ന് ഇന്നലെ എം വി ഗോവിന്ദനും തുറന്നടിച്ചു. ഗത്യന്തരമില്ലാതെ ആർ എസ് എസുമായി യാതൊരുവിധ നീക്കുപോക്കുകളും ഉണ്ടായിട്ടില്ല എന്ന് പിണറായി വിജയന്റെ പ്രസംഗം. ശശിധരനെ വീഴ്ത്തി, ഒടുവിൽ വി വി ബെന്നിയെയും വീഴ്ത്തി. അൻവറിന്റെ പോരാട്ടം വിജയിച്ചു എന്ന് കരുതുന്ന കേരളം ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഈ പോരാട്ടം അൻവർ ഒറ്റയ്ക്കല്ല നടത്തിയത്. കെ ടി ജലീലിനെ പോലെ ഒരു പിടി നേതാക്കൾ അൻവറിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ടാണ് pinarayivijayan ഇത്രയേറെ ഭയക്കുന്നത്. ഒരുപാട് കുറ്റകൃത്യങ്ങളുടെ നീണ്ട പട്ടികയും നിരയുമായി ശത്രുനിരയെ ആക്രമിക്കുമ്പോൾ അവരുടെ കാലിൽ വീഴാൻ മാത്രമേ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വിധിയുള്ളൂ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.